ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഞങ്ങളുടെ മുറ്റത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാനും ഇക്കയും ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ മുറ്റം. അപ്പോൾ നമ്മുടെ വില്ല ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇക്കത് എവിടെയുണ്ട്. പിന്നെ ഞാനൊന്ന് നമ്മുടെ വില്ലയുടെ ആ ഒരു ഭാഗമൊക്കെ കാണിച്ചു തരാം കേട്ടോ, ഞങ്ങൾ താമസിക്കുന്നതും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഈ ഒരു ഏരിയയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അബുദാബി ഇന്ത്യൻ സ്കൂളിൻ്റെ തൊട്ടടുത്ത്. സ്കൂൾ ബസ്സസൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വില്ല, ഈ വൈറ്റ് കളർ. ഞങ്ങൾ താമസിക്കുന്നത് ഇതിനകത്താണ്. ഇതിനകത്ത് കുറേ ഫാമിലീസ് ഉണ്ട്. നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെ എല്ലാ കൃഷികളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയോ? ഈ മരം ഇത് മൈലാഞ്ചിയുടെയാണ് കേട്ടോ. മൈലാഞ്ചി ലീവ്സാണ് ഇതിനകത്ത് ഉള്ളത്. മൈലാഞ്ചി ഉണ്ട്, അതുപോലെ ഈത്തപ്പഴം. ഇത് ഈത്തപ്പഴത്തിൻ്റെ മരമാണ്. മരം അങ്ങ് എന്താ പറയുക, ടയേർഡായതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം. ഓക്കെ, ഓ അല്ലേ, ഞാൻ വിചാരിച്ചത് കോവയ്ക്കാന്ന്, കൊയക്കാന്ന് വിചാരിച്ചു. അല്ല അല്ല, താരാപിരി. ഇതിനെന്താ പറയുക, എന്താ പറയുക, എനിക്കറിയില്ല. നമ്മളിന്ന് നമ്മുടെ മുറ്റത്തുള്ള കൃഷി കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങളുണ്ടാക്കിയ കൃഷിയൊന്നുമല്ല കേട്ടാ. അപ്പോൾ അതൊക്കെ ഞാൻ ബാക്കി പിന്നീട് പറയാം. ഓക്കെ, എന്തായാലും ഇത് ഇക്ക കാണിക്കാൻ പോവാണ് കേട്ടോ. കണ്ടല്ലോ, ഇതെന്താണ്? തക്കാളി, tomato, Very small tomato.
Small tomato.
ശരിക്കും ഞങ്ങളിത് കണ്ടപ്പോൾ ഞെട്ടി കേട്ടോ. കാരണം നിറയെ ഉണ്ടായിരുന്നു മിഞ്ഞാന്നൊക്കെ. ഇപ്പോൾ ഇതാരൊക്കെയോ പറിച്ച് പോയിട്ടുണ്ട്. ഇതൊക്കെ ടൊമാറ്റോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടായതാണ്. കണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു നിറയെ കിടക്കുന്നുണ്ട്. ഇവിടെ താഴെയും കിടക്കുന്നുണ്ട് കേട്ടോ. നോക്കിയേ, സൂം ആവണില്ലല്ലോ. ആ കണ്ടല്ലോ, ഇത് ഫുള്ള് തക്കാളിയാണ്. അപ്പം മരുഭൂമിയിലും എല്ലാം ആവും എന്നുള്ളൊരു തെളിവാണിത്.
ഇത് ഫുള്ള് തക്കാളി. നല്ല ചൂടാണ് കേട്ടോ. പിന്നെ ഇതെന്താണ്? ഇത് ചീരയാണോ?
ഏത്?
മറ്റേ ബൊമ്പൈ ചീര അതല്ലല്ലോ,
ഇത് ശംഖുപുഷ്പം.
ശംഖുപുഷ്പം ഇത്. ആ ഹാ ഹാ ഓക്കെ, ഇത് ശംഖുപുഷ്പമാണ് കേട്ടോ. എനിക്കറിയില്ല ഇതാന്നുള്ളത്.
പുഷ്പം
ഇതിൻ്റെ ഫ്ലവറൊക്കെ കൊണ്ടുവരാറുണ്ട് ഇടയ്ക്ക്. പക്ഷെ ഇവിടെ നിന്നാണത് പറിക്കുന്നതെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ഉണങ്ങിപ്പോയി.
ആ, അത് ഉണങ്ങിപ്പോയിട്ടുണ്ട്.
ഇവിടെ
എവിടെ?
ആ ഒന്ന്
ആഹാ, ഞങ്ങളിവിടെ ഒരു നാത്തൂരുണ്ടായിരുന്നു. മൂപ്പരിപ്പോൾ നാട്ടിൽ പോയി. ഒരു ബംഗാളിയാണ്. അയാളാണെന്ന് തോന്നുന്നു ഇതിൻ്റെയൊക്കെ ആള് അല്ലേ?
ആ
അയാളാണ് കൂടുതലും ഇങ്ങനെയുള്ള കൃഷി കാര്യങ്ങളൊക്കെ നോക്കുക. ഇപ്പം മൂപ്പരില്ല ഇവിടെ. ആളില്ലാത്തതുകൊണ്ട് നമുക്ക് ഇത് കാണുമ്പോൾ ഒരു വിഷമമാണ്. കാരണം അയാളെല്ലാറ്റിനും വെള്ളം ഒഴിക്കുകയും എല്ലാം അയാൾ ചെയ്യും. പിന്നെ ഇപ്പം ഇനി മലയാളികൾ ഇതിനെ കൈയടക്കുമോന്ന് അറിയില്ല. ഇവിടെ കുറേ ഫാമിലീസൊക്കെ ഉണ്ട്. ഇപ്പം അവരൊക്കെ നോക്കുന്നുണ്ടോയെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ ഈ തക്കാളിയൊക്കെ കാണുമ്പോഴേ ഇടയ്ക്ക് നോക്കും, പിന്നെ അത് കാണാറില്ല. ആരെങ്കിലും പറിച്ചിട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ അതാ ഇതെന്താണെന്നറിയോ? ഇവിടുത്തെ പപ്പായ.
ശംഖുപുഷ്പം.
ആ, ഇതാണ് നമ്മുടെ ശംഖുപുഷ്പം. യെസ്, ഇത് നല്ലതാണല്ലേ വെള്ളത്തിലൊക്കെ തിളപ്പിച്ച് കുടിക്കാൻ? കുടിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ?
ഉം. ഉം.
ആ, ഈ പീരിയഡ്സിൻ്റെയൊക്കെ സമയത്ത് ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല പെയിനൊക്കെ കുറയുന്നുണ്ടെന്നൊക്കെ കേട്ടു. അപ്പോൾ ആ ഒരു പുഷ്പമാണ് ഈ പുഷ്പം. പിന്നെ ഇത് പപ്പായ. പപ്പായ നോക്കിയേ, കുഞ്ഞു കുഞ്ഞു പപ്പായയാണ് കേട്ടോ പിടിച്ചിരിക്കുന്നത്. കണ്ടല്ലോ? ഇതൊക്കെ ഉള്ളത് നമ്മുടെ മുറ്റത്താണ്. മുറ്റത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വില്ലയുടെ താഴെ. പക്ഷെ ഇതിനകത്തുള്ള പപ്പായയും കാണാറൊന്നുമില്ല. ഞാനിതാ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല ചൂടുമുണ്ട്, നല്ല കാറ്റുമുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു പപ്പായയുടെ ഇത് വരുന്നത്. പപ്പായയുണ്ട്, മുരിങ്ങയുണ്ട്. മുരിങ്ങ ഇലയൊക്കെ നമ്മൾ ഈ കറിയൊക്കെ വെക്കുവാണെങ്കിലേ നല്ല ടേസ്റ്റാണ്. പിന്നെ അതൊരു ഹെൽത്തിയും കൂടിയിട്ടാണല്ലോ, നമ്മുടെ ഹെൽത്തിന് നല്ലൊരു എന്താ പറയുക, പറയാൻ കിട്ടുന്നില്ല. പിന്നെ ഇവിടെ താഴെ കറ്റാർവാഴയുണ്ട് കേട്ടോ, കണ്ടോ? അലോവേറ ഉണ്ട് ഇവിടെ. ഇതൊക്കെ മൂപ്പര് ഞാൻ പറഞ്ഞില്ല, നാത്തൂരുണ്ടാക്കിയ സംഭവങ്ങളാണ്. അലോവേറ നമ്മുടെ വീട്ടിലുണ്ട്. പിന്നെ ബാക്കിയുള്ളതും കൂടി കാണിക്കട്ടോ. അപ്പം ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, കാരണം വീഡിയോ ഇടാനുള്ള മൂഡില്ലായിരുന്നു. പിന്നെ നോമ്പായിരുന്നല്ലോ. അപ്പം നോമ്പൊക്കെ കഴിഞ്ഞൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. ഇതെന്താണ്? ഇത് പപ്പായ അല്ലല്ലോ, ഇത് വേറെ എന്തോ ആണ് കേട്ടാ. കണ്ടു കഴിഞ്ഞാൽ ഈ പപ്പായയുടെ ലീഫ് പോലെ തന്നെ ഇരിക്കും അല്ലേ?
ഉം.
ആ, എന്താണെന്നറിയില്ല. പിന്നെ ഇതെന്താണ്, ഇതെന്താണെന്നറിയോ?
അറിയില്ല.
ആ, ഇതെന്താണെന്നറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് താഴെ ചെയ്യാം കേട്ടോ. എനിക്കറിയണില്ല. നല്ല ഇത് മറ്റേ കാൻബറി പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അറിയില്ല.
കണ്ടു കഴിഞ്ഞാൽ ഒരു കാൻബറിയുടെ ഒരു ലുക്ക് കാണുന്നുണ്ട്. ഇതിങ്ങനെ പടർന്ന് ഇരിക്കുകയാണ്. ഇവിടെയും അതെ, കണ്ടല്ലോ, കറ്റാർവാഴയുണ്ട്. ഈ ഒരു വഴിയിൽ പോകുന്ന ആൾക്കാരൊക്കെ ഇതിൽ നിന്ന് പറിച്ചെടുക്കുന്നത് കാണാം. ഇത് മെയിൻ, ഇതാരോ ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നുണ്ട്. പൈനാപ്പിൾ. ഇതൊക്കെ പണ്ട് നാട്ടിലൊക്കെ കണ്ട ഒരു ശീലമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സംഭവം ഇങ്ങനെ ചുമരിലോട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. എന്തെങ്കിലും ആയിരിക്കും അത്, നമുക്കറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഇവിടെയൊക്കെ ഈ അലോവേറയാണ്. പക്ഷെ ഇതിനൊക്കെ വെള്ളം കിട്ടുന്നില്ലെന്ന് തോന്നുന്നുണ്ട്. അയാളുണ്ടാവുമ്പോഴെല്ലാം സമയത്ത് അയാൾ വെള്ളം ഒഴിക്കുമായിരുന്നേ. നമ്മളിതങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഇത് ഇത് ഇത്
പനിക്കൂർക്ക.
പനിക്കുറുക്ക. യെസ്, ഇതിനകത്ത് കറി ലീവ്സും ഉണ്ട്. ഇതൊക്കെ ആരോ എനിക്കോണ് നട്ടതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വന്നതാണ് ഈ ഒരു സംഭവം അല്ലേ? ഇത് വലിയൊരു ചെടിച്ചട്ടിയാണ്. ഇതാരോ ഇപ്പോൾ കൊണ്ടുവന്ന് ചെയ്തതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെയും കറ്റാർവാഴയുണ്ട്. പക്ഷെ അതൊക്കെ കുറച്ച് ഇതായിട്ടുണ്ട്. പിന്നെ ഇവിടെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാരൊക്കെയോ ഇതിൽ നിന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിനങ്ങ് എന്താ പറയുക, കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒന്ന് മുമ്പോട്ട് പോട്ടെ. ഇതിൻ്റെ ബാക്കിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് മുരിങ്ങ ഇലയാണ്. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ എന്താണെന്നറിയില്ല, ചാനലിന് പറ്റിയത് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സൊക്കെ പെട്ടെന്ന് അങ്ങ് കുറഞ്ഞു പോവാണ്. എന്താ സംഭവിച്ചതെന്നറിയില്ല. അപ്പം പിന്നെ എനിക്ക് വീഡിയോ ഇടാനൊരു ഇൻട്രസ്റ്റ് പോയി, പിന്നെ തിരക്കായി. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതെന്താ അറിയോ, ഇത് നമ്മുടെ തുളസി. തുളസിയൊക്കെ വലിയതാണ് കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ നമ്മുടെ മുറ്റത്താണുള്ളത്. ഇതാണ് നമ്മുടെ വില്ല. ഞങ്ങളിവിടെയാണ് താമസിക്കുന്നത്. ഇതിന് ബാക്ക് ഗേറ്റും അതേപോലെ ഫ്രണ്ട് ഗേറ്റും ഉണ്ട്. ഇത് തുളസി. പിന്നെ ഇത് പയറ്. മോനെ ഇതെന്ത് പയറ് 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 പിടിച്ചിട്ടുണ്ട് കേട്ടാ. മാഷാ അല്ലാ. ഉണ്ടല്ലോ. എനിക്കോണ് ഇത് ഏതെങ്കിലും മലയാളികൾ നട്ടതായിരിക്കാം, ഇവിടെ നട്ടുപിടിപ്പിച്ചതായിരിക്കാം. എല്ലാം ഇവിടെ പെട്ടെന്ന് റെഡിയാവും കേട്ടോ. മാഷാ അല്ലാ, ഇവിടെ കുറേ ഉണ്ട് കേട്ടാ. ഇവിടെയൊക്കെ പിടിച്ചിട്ട് കാണില്ലേ, പയറുണ്ട്. ആഹാ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പയറുണ്ട്. പക്ഷെ ആൾക്കാർ എനിക്കോണ് ഇതൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇതിലായിട്ടുണ്ട് കേട്ടോ. ഇവിടെയും തക്കാളിയുണ്ട് കണ്ടല്ലോ. ഇത് ഫുള്ള് തക്കാളിയാണ്. കുറച്ച് നല്ല വൃത്തിയിലൊക്കെ ആക്കിയെങ്കിലേ ഒന്ന് സെറ്റായേനെ.
ഇതെനിക്കോണം മലയാളികൾ ഇവിടെ കൈ വെച്ചിട്ടുണ്ട്, കണ്ടിട്ട് അങ്ങനെയാ തോന്നുന്നേ. ഇതിനകത്ത് സ്റ്റാൻഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണിത് വരുന്നത്. നമ്മ താമസിക്കുന്ന ഇതിനടുത്താണ്, പക്ഷേ ഇത് വേറൊരു വില്ലേക്ക് ടച്ച് ചെയ്തിട്ടാണുള്ളത് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്, നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഈദിന് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. കാരണം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ആൾക്കാരൊക്കെ വരുന്നത് കൊണ്ട് അങ്ങ് തിരക്കായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനിയും കുറച്ച് കാര്യങ്ങളുണ്ട് കാണിക്കാൻ. എല്ലാവരും ചോദിക്കാറുണ്ട് ഇവിടെ പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ എന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഇത് നിങ്ങളെ കാണിക്കാന്നുള്ളത്. ഞാൻ പറഞ്ഞില്ല, എല്ലാ സാധനങ്ങളും നമ്മൾ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടെ നടക്കും. ഇനിതാ ഒരു സൈഡ് നിറയെ കുറേ കാര്യങ്ങളുണ്ടല്ലേ. അപ്പം ഇക്കാക്ക് താല്പര്യമില്ലായിരുന്നു ഇപ്പം ഈ ഒരു സമയത്ത് വീഡിയോ എടുക്കാൻ. മൂപ്പര് ഉറങ്ങാൻ പോവായിരുന്നു, അതിനിടയിലാണ് ഞാൻ മൂപ്പരെ വിളിച്ച് വന്നത്. അപ്പം ഇനിതാ തെങ്ങ്, ഇവിടെയുള്ള തെങ്ങ് കണ്ടോ? ഇതിനകത്ത് തേങ്ങയൊന്നും പിടിച്ചിട്ടില്ല, പക്ഷെ എന്തായാലും തെങ്ങുണ്ട് കേട്ടോ. പാവം, ഞാൻ പറഞ്ഞില്ലേ, ആ നാത്തൂരെല്ലാ സമയത്തും വെള്ളം അടിക്കുമായിരുന്നു. ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ ചെറുനാരങ്ങ. ഇത് ഫുള്ള് ചെറുനാരങ്ങ പിടിക്കും. ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്, പക്ഷെ വലിയ സുഖമില്ല ചെറുനാരങ്ങയ്ക്ക്. കണ്ടല്ലോ, ഒരു ഉഷാറില്ല. പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റേ വലിയ സൈസൊക്കെ ആവില്ലേ, ആ സാധനമാണേ. ഞാൻ കാണിക്കേ. ദാ ഈ തേങ്ങയുടെ അടുത്തൊക്കെ കാണില്ലേ, തെങ്ങിന്റെ അടുത്ത് കാണില്ലേ ആ ചെറിയൊരു സാധനം, അതാണ്. ഇത് എനിക്ക് തോന്നുന്നു കോവയ്ക്കയുടെയാണിത്. ഇതും അതെ, ഇതിലൊക്കെ വള്ളിയൊക്കെ ആക്കിയിട്ട് അങ്ങ് കെട്ടി വെച്ചിട്ടുണ്ട് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അല്ലേ, ഇത് കോവയ്ക്കല്ലേ? എനിക്ക് കൺഫ്യൂഷനാണ് കേട്ടോ. അതിലൊക്കെ പൂവായിട്ടുണ്ട്. ഇവിടെയും പപ്പായ ഉണ്ട് കേട്ടോ. ഓ മാഷാ അല്ലാ, ഇവിടെ പപ്പായ പിടിച്ചിട്ടുണ്ട്. ദാ. കണ്ടല്ലോ.
പറ്റുന്നവരൊക്കെ എന്റെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ വരിക. ഞാൻ എന്തായാലും സ്ക്രീനിൽ കൊടുക്കാം ഇൻസ്റ്റഗ്രാമിന്റെ ആ ഒരു പേജ്.
അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോവുകയാണ്. നമ്മൾ ലിഫ്റ്റിലാണുള്ളത്. നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. കുഞ്ഞ് അവിടെ ഉറങ്ങുകയാണ്. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.